ഈ പ്ലേസ് എനിക്ക് എപ്പോഴും ഒരു എന്നെ എംപവേർഡ് ആക്കിയ പ്ലേസ് ആണ്. ഇപ്പം ഞാൻ ഇപ്പം എക്സാം എഴുതിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ എക്സാം എഴുതിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം നിൽക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്ന ഇത്ര അടിപൊളി ആൾക്ക് എനിക്ക് വാക്കുകളിലൂടെ പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷെ I am really grateful that ഇവിടെ എത്തിയതിലും പഠിക്കാൻ പറ്റിയതിലും ഇപ്പം ഇവിടെ നിൽക്കാൻ പറ്റിയതിലും എല്ലാത്തിലും ഒത്തിരി ഗ്രേറ്റ്ഫുൾ ആണ്. ഞാൻ ആദ്യം ഇവിടെ വന്നതിനെ കുറിച്ച് പറയാം. ഞാനിങ്ങോട്ട് വരണമെന്നേ വിചാരിച്ച ആളല്ല. ഈ അക്കാഡമി തുടങ്ങിയപ്പോൾ മുതൽ ഇങ്ങനെ ഒരു അക്കാഡമി ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു ഏട്ടൻ ഇവിടെ പഠിക്കുന്നുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഡിഗ്രി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് പോയി. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയില്ല. കഴിഞ്ഞ വർഷത്തെ എക്സാം എഴുതി ആകെ ഇരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഉപ്പച്ചി പറഞ്ഞു, നീ പോണമെന്നൊന്നും ഞാൻ പറയില്ല, ക്രിയേൻ്റെ എക്സാം ജസ്റ്റ് ഒന്ന് എഴുതി നോക്ക്, എന്തായാലും ഒരു എം എൽ എ നടത്തുന്ന ഇനീഷ്യേറ്റീവ് അല്ലേ, അത് ഭയങ്കര നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു. ഉപ്പച്ചി പറഞ്ഞു പോണ്ട, നീ എക്സാം എഴുതിയാൽ മതി. അപ്പം ഞാൻ പോയി എക്സാം എഴുതി. എക്സാം എഴുതിയപ്പം അതിൻ്റെ പിന്നെ ആ റോൾ നമ്പർ ലിസ്റ്റ് വന്നപ്പോൾ അതിൽ പേര് കണ്ട് അതിൽ പേര് കണ്ടപ്പോൾ ഉപ്പച്ചി പറഞ്ഞു, ഓക്കെ ഇന്റർവ്യൂ, ജീവിതത്തിൽ ആദ്യത്തെ ഇന്റർവ്യൂ, ഒന്ന് പോയി അറ്റൻഡ് ചെയ്തേക്ക്, പോണമെന്ന് ഞാൻ പറയില്ല എന്ന് അപ്പോഴും ഉപ്പച്ചി പറഞ്ഞ്. അങ്ങനെ പിന്നെ ഉപ്പച്ചീൻ്റെ വാക്ക് കേട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്ന് എന്നെ ഇന്റർവ്യൂ എടുത്ത ഷാഫി സാറും പിന്നെ പിന്നെ I S S കോളേജിലത്തെ ഒരു സാറും വേറൊരു സാറും ആയിരുന്നു. ആ സാറിനെ ഞാൻ ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ ഇന്റർവ്യൂ, പിന്നെ ആ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ പേര് കണ്ടു. അപ്പൊ ഉപ്പച്ചി പറഞ്ഞു, പൊക്കോ, ഇനി ഒന്നും നോക്കണ്ട, വേഗം പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇങ്ങ് പോന്നു. ഭയങ്കര അവസ്ഥയിലാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ സെയിം ടൈം നമ്മളെ ഞാൻ എൻ്റെ വീട് വയനാടാണ്, മേപ്പാടി. അപ്പോൾ അവിടെ ഉരുൾപൊട്ടലുണ്ടായ സമയത്താണ് ഇവിടുത്തെ ഒരു അഡ്മിഷൻ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് പറഞ്ഞ സമയത്ത് വരാൻ പറ്റിയില്ല. ഞാനൊരു വൺ വീക്ക് ലേറ്റ് ആയിട്ടാണ് വന്നേ. വന്നു വന്ന് ഞാനിവിടെ കണ്ടപ്പോൾ എനിക്ക് ആകെ മൊത്തത്തിലൊരു തപ്പരപ്പായിരുന്നു, എന്താ ഇവിടെ ചെയ്യണ്ടേ, എന്ത് ചെയ്യും. ഞാൻ വന്നപ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ സെറ്റായിരുന്നു. അപ്പം ഞാനിങ്ങനെ റൂമിലിരിക്കും, പിന്നെ കുറച്ച് പഠിക്കാൻ പോവും, പിന്നെ കുറച്ച് നേരം വരും, പിന്നെ ഇവിടുത്തെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ആ കോറിഡോറ്. ഞാനിങ്ങനെ രാത്രിയൊക്കെ വെള്ളം എടുക്കാൻ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കും കുറേ സമയം. ഭയങ്കര നല്ലൊരു പ്ലേസാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഇതിൻ്റെ ആർക്കിടെക്റ്റിനെ ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളായിരുന്നു എന്ന്. പിന്നെ അങ്ങനെ പിന്നെ പഠിക്കാൻ തുടങ്ങി. പിന്നെ ഈ പ്ലേസ് എനിക്ക് എപ്പോഴും ഒരു എന്നെ എംപവേർഡ് ആക്കിയ പ്ലേസാണ്. ഇപ്പം ഞാൻ ഇപ്പം എക്സാം എഴുതിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ എക്സാം എഴുതിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാനിവിടെ വന്നു. അപ്പം നമുക്കൊരു ലിസ്റ്റ് ഗ്രൂപ്പിലിട്ടു, നമ്മളെ മെൻറ്റർഷിപ്പ് ഗ്രൂപ്പിൻ്റെ. അപ്പം ഞാൻ നോക്കുന്നു, അപ്പോൾ കാണുന്നു ഷായിം ബഷീർ എൻ്റെ മെൻറ്റർ. അപ്പം ഞാൻ വിചാരിക്കുന്നു ആരാണിത്. അപ്പം എനിക്ക് ഇങ്ങനെ കാണണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ റിസപ്ഷനിൽ പോയി നസീർ താത്താനോട് സംസാരിക്കുകയാണ്, എനിക്ക് എൻ്റെ മെൻറ്ററെ ഒന്ന് കാണണം. അപ്പം നസീർ താത്ത പറയാണ്, നമ്പറില്ലേ, ഒന്ന് വിളിച്ചു നോക്ക്, സാറ് വരുമായിരിക്കും. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എൻ്റെ പേര് നിഷാന എന്നാണ്, ഞാൻ റിസപ്ഷനിൽ ഇരിക്കുന്നുണ്ട്, എനിക്ക് സാറിനൊന്ന് മീറ്റ് ചെയ്യണമായിരുന്നു എന്ന്. എനിക്കിവിടുത്തെ സെറ്റപ്പ് ഒന്നും അപ്പം മനസ്സിലായിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സാറ് വരുന്നു. അന്ന് ഞാൻ സാറിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായി. ആൻഡ് ഇപ്പം എനിക്ക് തോന്നുന്നു അന്ന് സാർ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായി. സാറിൻ്റെ വൺ ടു വൺ സെഷൻസൊക്കെ ഈവൻ ഹാഫ് ആൻ അവർ ആണെങ്കിലും വൺ അവർ ആണെങ്കിലും എല്ലാം ഒത്തിരി എന്നെ എംപവർ ചെയ്ത സാധനങ്ങളായിരുന്നു. സാർ എപ്പോഴും എനിക്ക് ഇവിടെ വന്നപ്പോൾ മുതൽ ഒരു ട്രജക്ടറി പറഞ്ഞു തരുമായിരുന്നു. നിഷാന, ഈ അക്കാഡമി ഇങ്ങനെയാട്ടോ നടക്കുക, ആദ്യം ഇങ്ങനെ പോവും, ഇപ്പം എല്ലാവരും ഭയങ്കര പഠിത്തമായിരിക്കും, ഓണൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഓളമായിരിക്കും, പിന്നെ ഡിസംബർ ആകുമ്പോൾ വീണ്ടും ഒരു പഠിത്തമായിരിക്കും, പി ടി എസ് ആകുമ്പോൾ പിന്നെ ഭയങ്കര പഠിത്തമായിരിക്കും, അവസാനമാകുമ്പോൾ ആരും ഒന്നും പഠിക്കില്ല. സാർ എന്താണോ പറഞ്ഞത് അതായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഓരോ ഫേസിലും ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു എൻ്റെ റൂമിലുള്ളവരടുത്ത്, ഇത് ഷാഹിൻ സാർ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇത് ഷാഹിൻ സാർ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന്. സാറ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്ത ഒരാളാണ്. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ പറയാതിരിക്കാൻ വയ്യ, എൻ്റെ P S I R team Muhammad, Lakshmi, Shahid, ആ നമ്മൾ ഒരുമിച്ച് പി എസ് ഐ ആർ പഠിക്കായിരുന്നു. പി എസ് ഐ ആർ പഠിച്ചാണ് തുടങ്ങിയതെങ്കിലും അത് പിന്നെ വലിയ വലിയ പഠനങ്ങളിലേക്കൊക്കെ വഴി നീങ്ങി. പിന്നെ നമ്മൾ ജി എസ് പഠിച്ചു, എത്തിക്സ് പഠിച്ചു, സി സാറ്റ് പഠിച്ചു. നമ്മൾ പഠിക്കാത്തതായി ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു സത്യം. പിന്നെ അവിടെ പിന്നെ പിന്നെന്താ, പിന്നെ നമ്മളെ റൂം, നമ്മളെ റൂമിലുള്ള ആളുകൾ, പിന്നെ അപർണ പറഞ്ഞ പോലെ എല്ലാ നൂക്ക് ആൻഡ് കോർണറും ഇവിടെ ഭയങ്കര എൻകറേജിങ് ആയിരുന്നു, നമുക്ക് എംപവറിങ് ആയിരുന്നു. പിന്നെ വായിദ് സാറിൻ്റെ സെഷൻസ് എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ആ സെഷൻ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ കൂടി സാർ എടുത്ത ഒരു എഫേർട്ട് പ്രൈസ്ലെസ്. എടാ സത്യമായിട്ടും എനിക്കറിയില്ല വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്തു കൊടുക്കുമെന്നൊന്നും. ഞാൻ കയറാതിരുന്നത് എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഞാൻ പഠിക്കാന്ന്. പക്ഷെ എക്സാം കഴിഞ്ഞപ്പോൾ എന്നോട് ഒത്തിരി പേര് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു സാറ് ഡിസ്കസ് ചെയ്ത് ഒത്തിരി കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പം I was happy for you sir actually sir. പിന്നെ ആഷിഖ് സാറാണെങ്കിലും അർഷദ് സാറാണെങ്കിലും ഷാഫി സാറാണെങ്കിലും എല്ലാവരും എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. പിന്നെ ആരും നമ്മളിവിടെ ആരോട് എന്തൊരു സഹായം ചോദിച്ചാലും ആരും നോ പറയില്ല. എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമായിരുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ നമ്മൾ പറയാതെ തന്നെ നമ്മളോട് വന്നിട്ട് നീ ഓക്കെ അല്ലേ, നീ പഠിക്കണില്ലേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ ഒത്തിരി ആളുകളുണ്ടായിരുന്നു ഇവിടെ ചുറ്റും. നമ്മൾ പറയാതെ നമ്മളെ മനസ്സിലാക്കുന്ന ആളുകളുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും KREA was a good place for me. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ഞാൻ ഇവിടുന്ന് അപർണ പറഞ്ഞ പോലെ എല്ലാവരും ബാഗ് എടുത്ത് പോകുമ്പോൾ തോന്നുക നമ്മൾ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു ഫീൽ ഉണ്ടാവുമല്ലോ.
ആ ഒരു ഫീലായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ. പിന്നെ പ്രത്യൂഷ, എല്ലാവരും പറയണം, പ്രത്യൂഷ ചേച്ചി, നസീർ താത്ത, വാർഡൻ, ശ്രുതി, രേഷ്ക, പിന്നെ നമ്മളെ ചേച്ചിമാര്, പിന്നെ മെസ്സിലായാലും ഫുഡ് എടുത്തു തരുന്ന ബായിമാര്, എല്ലാവരും അവിടം തൊട്ട് ഇവിടം വരെ എല്ലാം ഇവിടെ എല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു. ഇത് ഞാൻ പറയുമ്പം നിങ്ങൾക്ക് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ പുറത്തുള്ള ഒരാൾക്ക് ഇത് എത്ര റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം കഴിഞ്ഞ വർഷം എൻ്റെ ഫ്രണ്ട് ഇവിടെ പഠിച്ചിട്ട് എന്നോട് പറഞ്ഞായിരുന്നു ക്രിയ ഭയങ്കര അടിപൊളിയാണ് എന്ന്. അപ്പോൾ വന്നപ്പോഴും ഇപ്പം നിൽക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്ന ഇത്ര അടിപൊളി ആൾക്ക് എനിക്ക് വാക്കുകളിലൂടെ പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷെ I am really grateful that ഇവിടെ എത്തിയതിലും പഠിക്കാൻ പറ്റിയതിലും ഇപ്പം ഇവിടെ നിൽക്കാൻ പറ്റിയതിലും എല്ലാത്തിലും ഒത്തിരി ഗ്രേറ്റ്ഫുൾ ആണ്. പിന്നെ യാ that's it. പിന്നെ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും അടിപൊളിയായി ചെയ്യുക. ഒത്തിരി പൊട്ടൻഷ്യലുള്ള കുട്ടികളാണ്. ആ പിന്നെ എനിക്ക് പറയാനുള്ളത്, <laughs> നിങ്ങൾ എല്ലാവരും ഒരുപാട് ടൈം സ്പെയർ ചെയ്തിട്ട് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉവൈസ് എനിക്ക് സീസാറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരിക്കൽ പോലും ഉവൈസിനോട് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കുമ്പോൾ, ഉവൈസ് എന്നല്ല എല്ലാവരായാലും, പക്ഷേ എൻ്റെ ഞാനിവിടെ വീക്ക്ലി ടെസ്റ്റ് എഴുതുമ്പോൾ പോലും അറ്റംപ്റ്റ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഉവൈസ് എന്നെ അടുത്തിരുത്തി പറഞ്ഞു തന്നിട്ടുണ്ട്, നിഷാന ഇത്ര അറ്റംപ്റ്റ് ചെയ്താൽ ഒരിക്കലും നീ ക്ലിയർ ആവൂല എന്നൊക്കെ പറഞ്ഞ് കാൽക്കുലേറ്റ് ചെയ്ത് എനിക്ക് അറ്റംപ്റ്റ് വരെ പറഞ്ഞു തന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാൻ അറ്റംപ്റ്റ് കൂട്ടാനൊക്കെ തുടങ്ങിയത്. പിന്നെ എല്ലാ ചായ കുടികളും എല്ലാ ഭക്ഷണ കഴിക്കലുകളും എല്ലാ നടക്കാൻ പോകലുകളും എല്ലാം എല്ലാം വളരെ എംപവറിങ് ആയിരുന്നു. നമ്മളെ കഥകളും കാഴ്ചപ്പാടുകളും പിന്നെ ഒരുപാട് ഒത്തിരി വ്യൂസ് നമ്മൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വളരാൻ സഹായിച്ച സ്ഥലമാണ് Krea. Krea is a what what should I say, Krea is a best place. പിന്നെ എല്ലാവരും അടിപൊളിയായിരിക്കുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ചെയ്യുക. ഒത്തിരി പൊട്ടൻഷ്യലുള്ള ആളുകളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒത്തിരി ടോപ്പേഴ്സിൻ്റെ കൂടെ പഠിക്കുന്നത്. ഞാനൊരു ടോപ്പർ അല്ലെങ്കിലും ഒത്തിരി യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സിൻ്റെ കൂടെയും കോളേജ് ടോപ്പേഴ്സിൻ്റെ കൂടെയും സ്കൂൾ ടോപ്പേഴ്സിൻ്റെ കൂടെയൊക്കെ ഞാൻ പഠിക്കുന്നത് ആദ്യമായിട്ടാണ്. And thank you, thank you for giving this opportunity to stay here, study here. And ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് ഇവിടെ നിൽക്കുമ്പോഴും. എക്സാം കിട്ടുമോ കിട്ടൂല is another thing. കാരണം അത് രണ്ട് പോസിബിലിറ്റി ആണെങ്കിൽ ഒന്നെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ കയറാതിരിക്കാം. രണ്ടായാലും കുഴപ്പമില്ല. ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് ഈ ഒരു വർഷം ഇവിടെ പഠിക്കാൻ പറ്റിയതിൽ, ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ, ഒരു ബഞ്ച് ഓഫ് പീപ്പിളിനെ ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റിയതിൽ. And all you guys are amazing and all the best wishes for all of you.